വിറകും പുകയും. വിറകും പുകയും തമ്മിൽ ബന്ധപ്പെടാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പലതായി. എന്നാൽ വിറക് പറയുന്നത് തനിക്ക് പുകയുമായി യാതൊരു ബന്ധമില്ലെന്നും തന്റെ ക്ഷണം കൂടാതെ വലിഞ്ഞു കയറി വരുന്ന ഈർപ്പത്തിൽ നിന്നുമാണ് പുക ഉണ്ടാകുന്നതെന്നുമാണ്. വിറക് ഇപ്രകാരം പറയുന്നതെങ്കിലും അതൊട്ട് സമ്മതിക്കാൻ പുക തയ്യാറല്ല. പുക പറയുന്നത് വിറക് പറയും പോലെ ഈർപ്പം വിറകിൽ ക്ഷണിക്കാതങ്ങ് വലിഞ്ഞു കയറി ചെന്നതല്ലെന്നും പണ്ട് വിറക് മരമായിരുന്നപ്പോൾ തന്നെ ഈർപ്പം മരത്തിൽ ഉണ്ടായിരുന്നെന്നുമാണ്. ഈർപ്പം മൂലമാണ് അന്ന് മരം ഉണങ്ങിപ്പോകാതെ നിലനിന്നതെന്നുകൂടെ പുക പറയുന്നു. വിറകും പുകയും ഇപ്രകാരമെല്ലാം വാദപ്രതിവാദങ്ങൾ നടത്തുമ്പോഴും വീട്ടമ്മ പറയുന്നത് ഈ നശിഞ്ഞ വിറക് കാരണം കണ്ണു പുകയുന്നു. അത് കേട്ട ഉടനെ വിറക് പറയും, എന്റെ കുറ്റം കൊണ്ടല്ല പുകയുണ്ടാവുന്നത്. അപ്പോൾ പുക പറയും, നന്ദികേട് പറയരുത്, നീ എളുപ്പം എരിഞ്ഞു തീരാതിരിക്കാൻ ഈർപ്പം നിന്നെ സഹായിക്കുന്നുണ്ട് എന്നത് മറക്കേണ്ട. ഗുണപാഠം: അസൗകര്യം പോലും അനുഗ്രഹമായെന്ന് വരാം.